വല്യുള്ളി നൈസായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം വെളിച്ചെണ്ണ ചൂടാക്കി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഉള്ളിയും പച്ചമുളകും കരിവേപ്പിലയും മല്ലിയിലയും കൂടി ചതച്ചതും ഇട്ടതിന് ശേഷം നല്ല മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മളെ പന്നി അതിലേക്ക് ഇട്ട് കൊടുക്കാം. പന്നി ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് പന്നിയും ഉള്ളിയും കൂടി മൂത്ത് വരുമ്പോഴത്തേക്കും തക്കാളി ഇട്ട് കൊടുത്തു. അതിനുശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് മീറ്റ് മസാലയും ഇട്ട് കുറച്ച് വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നല്ലോണം ആ വെള്ളം ഒന്ന് വറ്റുന്ന വരെ നമുക്ക് അടച്ച് വെച്ച് കുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോഴത്തേക്ക് ആ നെയ്യിൽ നിന്നുള്ള ഗ്രേവി മുഴുവൻ ഇറങ്ങും. അത്രയേ ഉള്ളൂ നമ്മുടെ പണി. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്.
ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, നല്ല രസമുണ്ട്. ഒന്ന് ട്രൈ ചെയ്തേ. പക്ഷേ വേവിന്റെ ഇതിലല്ല, വേവ് നിങ്ങളിതിലാണ് വേവിക്കേണ്ടത്. panniirachi വെന്തില്ലാന്നുണ്ടെങ്കിൽ പണി നിങ്ങൾക്ക് പാകമാണ് തരും. വെന്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ അടിപൊളിയായിട്ടുള്ള സാധനം.